അസ്സലാമു അലൈക്കും, ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തത്, ഇങ്ങനെ കരിവേപ്പിൻ്റെ ഇലയൊക്കെ കുറേ അങ്ങോട്ട് കിട്ടുമ്പോഴേ നമ്മൾ പുറത്ത് വെച്ചാലൊക്കെ നാസാവും. അപ്പോൾ നമ്മളെന്താട്ടണം, ഇങ്ങനെ കുറച്ചിട്ട് കുപ്പിയിലിട്ട് കാണ്ട് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ, ഫ്രീസറിലല്ല അല്ലാത്തടത്ത് വെക്കുക. അപ്പോൾ ഒരു കേടുമില്ലാതെ കുറച്ച് കാലം നമുക്ക് ഉപയോഗിച്ചാൽ. പിന്നെ അതേമാതിരി നമ്മളെ ഗ്യാസ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ ഗ്യാസ് ചെറുതായിട്ട് കത്തണുള്ളൂ. ഇപ്പോൾ നമ്മൾ ഗ്യാസ് മേലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഒരുപാട് നേരം ആവും കേട്ടോ ഇതൊന്ന് തിളച്ച് കിട്ടണമെങ്കിൽ. പെട്ടെന്ന് തിളച്ച് കുക്കറൊക്കെ വെച്ചാൽ പെട്ടെന്ന് വിസിലടിച്ചിട്ടുണ്ടതിന്. പക്ഷേ ഇപ്പം ഉണ്ടല്ലോ കത്തണേ ഇല്ല, കുറച്ചീച്ചേ കത്തണുള്ളൂ കേട്ടോ. അപ്പോൾ എന്ത് കാട്ടണമെന്നറിയോ, നമ്മളതിൻ്റെ ബാനറൊക്കെ ഊരി നല്ലോണം കേകി വൃത്തിയാക്കിയിട്ട് നല്ലോണം ഉരച്ച് കഴുകണം കേട്ടോ. ബാനറൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ നമ്മളെ വയറുണ്ടല്ലോ, ഇലക്ട്രിക്കലിൻ്റെ നമ്മൾ വയറിങ്ങിനൊക്കെ എടുക്കണ വയറ്, അതെടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലുണ്ടാവില്ല ഇങ്ങനെ ചെമ്പ് കമ്പി, അത് ഒന്നിങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ എന്താട്ടണം, അതൊന്നിങ്ങനെ പിരിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒന്നിങ്ങോട്ട് ആക്കിയിട്ട് രണ്ടെണ്ണം ആക്കിയാൽ കജ്ജണില്ല കേട്ടോ, അതിങ്ങനെ വിടർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം രണ്ടെണ്ണം അങ്ങനെ ആക്കിക്കാണ്ട് ഒന്ന് ഇതാക്കി കൊടുത്താൽ, പക്ഷേങ്കിൽ അതാവണില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒരൊറ്റ ചെമ്പമ്പി മാത്രം എടുത്തുകാണ്ട് ആക്കിക്കാണ് കേട്ടോ. അപ്പം നമ്മളാ ഗ്യാസ് പോണേ അവിടെ ഒരു ചെറിയൊരു തുള ഉണ്ടാവും, ചെറുതാണ്, കാണാനേ കജ്ജൂല. അപ്പോൾ പിന്നിട്ടാൽ അതിനോട് ഇതാക്കി കഴിഞ്ഞാൽ കുത്തി കൊടുത്താൽ അതിൻ്റെ ഉള്ളിലേക്ക് പോകണില്ല കേട്ടോ, ശരിക്കും അങ്ങോട്ട് ആകൂല. അപ്പോൾ പിന്നെ ഞാൻ ഈ ചെമ്പ് കമ്പി ആയാൽ തീരെ ഇതില്ലാത്തതാണല്ലോ, നേരിന് അതേമാതിരി ആകുമ്പോൾ അങ്ങനെ ഇട്ടിട്ട് ഒന്ന് ആക്കി കൊടുത്താൽ നമ്മൾ ഗ്യാസ് കണ്ടില്ലേ ആദ്യം കത്തിയിലേറെ നല്ല സൂപ്പറായിട്ട് കത്തി, എയർ കുടുങ്ങിയിട്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം കാണുന്നുണ്ടാവൂലേ ഗ്യാസ് കത്തി. പിന്നെ നമ്മൾ കോഴിയൊക്കെ ഉണ്ടല്ലോ പൊരിച്ചുമ്പോൾ ഇങ്ങനെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇട്ടിട്ട് കുഴച്ച് വെച്ചിട്ട് നമ്മൾ പൊരിച്ചാൻ നേരത്തുണ്ടല്ലോ കുറച്ച് അരിപ്പൊടി കൂടി ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ കോഴി പൊരിച്ചാണ്ടല്ലോ നല്ല രസമാണ്, കോഴിക്ക് നല്ല രസമാണ്. അതേമാതിരി കോഴി മറിച്ചിടാനൊക്കെ എളുപ്പമാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടില്ല നമ്മളെ കോഴിക്കാരം. അപ്പം ഇനി അരിപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ച് വെക്കണ്ടി. മസാല ആദ്യം കൂട്ടി വെക്കുക, പിന്നെ പൊരിച്ചാൻ നേരത്ത് ഇങ്ങനെ കുറച്ച് അരിപ്പൊടി ഇട്ട് കാണ്ട് ഇങ്ങനെ പൊരിച്ച് വെക്കണ്ടി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ നിലമൊക്കെ തുടക്കുമ്പം കുറേ ഈച്ചകളുണ്ടാവും, അതേമാതിരി എറുമ്പുക്കളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി കർപ്പൂരം ഉണ്ടല്ലോ, അത് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് നമ്മൾ തുടക്കണ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തേക്ക് നമുക്കൊന്ന് ഇങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിച്ചാതെ ഇട്ട് കഴിഞ്ഞാൽ അത് അലിയില്ല. അപ്പം അങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ വെള്ളത്തിന് നല്ലൊരു മണമാണ് കേട്ടോ. അതിൽ മുക്കിയിട്ട് നിലം തുടക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഈച്ച ശല്യവും അതേമാതിരി എറുമ്പ് ഒക്കെ പോകും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അങ്ങനെ കുറച്ച് കർപ്പൂരമൊക്കെ ഇട്ടിട്ട് നിലം തുടക്കുക. പിന്നെ നമ്മൾ ഉണക്കമീൻ ഉണ്ടല്ലോ, ഉണക്കമീൻ നല്ല ഉപ്പാണല്ലോ. അപ്പോൾ ഉണക്കമീൻ്റെ ഉപ്പ് പോകാൻ ഇങ്ങനെ നമ്മൾ കുറച്ച് പേപ്പറുകൾ ഇങ്ങനെ ഇടുക. ആദ്യം ഒന്ന് കേകി മീൻ നല്ലോണം കേകിയിട്ട് പേപ്പർ ഇട്ട് വെച്ചാൽ ഉപ്പ് കുറയും കേട്ടോ. പിന്നെ എന്നുള്ളത് മെഴുകുതിരിയൊക്കെ ഉണ്ടല്ലോ, മെഴുകുതിരിയൊക്കെ ഇങ്ങനെ ഉറ്റുമല്ലോ, ചിലപ്പോൾ ഇങ്ങനെ ഉറ്റി ഉറ്റി കണ്ടൊക്കെ ഇങ്ങനെ ഒരു വൃത്തികേടായി കണ്ട് കിടക്കും. അതേമാതിരി ചുയിങ്ക് ഒട്ടിയാൽ അതൊക്കെ ഒട്ടിയാൽ ഒരു വൃത്തികേടാണല്ലോ പറിച്ചെടുക്കുമ്പോൾ. അങ്ങനെ ഇനി നമുക്കിങ്ങനെ കജ്ജോണ്ട് മാന്തി കണ്ടൊന്നും പറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് എന്താട്ടെന്നറിയോ, കുറച്ച് നല്ല ഐസും വെള്ളം, നല്ല തണുത്ത ഐസും വെള്ളം പാരുക, അല്ലെങ്കിൽ ഐസിൻ്റെ കട്ട വെച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ടതൊന്ന് അതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് ആക്കി കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പോരും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഐസ് കട്ടയോ അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളമോ പാർന്നു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ മെഴുകുതിരി ഒട്ടിയത് അതേപോലെ തന്നെ പറഞ്ഞു പോരും. അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ മെഷീനുണ്ടല്ലോ, വാഷിംഗ് മെഷീനൊക്കെ തിരുമ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുറക്കുമ്പോൾ ഒരു സൈസ് വാസന ഉണ്ടാവുമല്ലോ അതിന്. അപ്പം ഇനി ആ വാസന ഒന്നും ഇല്ലാതാക്കാൻ വേണ്ടി ഞമ്മക്കുണ്ടല്ലോ കുറച്ച് കംഫർട്ടോ അല്ലെങ്കിൽ ഷാമ്പുവോ വാസനയുള്ള എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ ഒരു കുപ്പിയിലോ എന്തെങ്കിലും ആക്കിയിട്ട് നമുക്ക് എന്താട്ടണം, നമുക്ക് നമ്മളെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. പിന്നെ നല്ലൊരു വാസനയ്ക്കാരം കേട്ടോ നമ്മളെ മെഷീനുള്ളിൽ. പിന്നെ അതേ പറഞ്ഞ മാതിരി നമ്മളെ പഞ്ചസാരയിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ എറുമ്പ് വരും. ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ള പ്രശ്നമാണിത്, ഇങ്ങനെ എറുമ്പുക്കൾ വരുന്നുള്ളത്. അപ്പോൾ അതിന് നമ്മളെന്താട്ടണം, ആ എറുമ്പ് വരാതെക്കാൻ വേണ്ടി നമ്മൾ ഒരു രണ്ട് മൂന്ന് കറാമ്പൂല്ലേ, നമ്മൾ ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ വെക്കുമ്പം അതിക്കിടുന്ന കറാമ്പൂ, അത് നമുക്ക് നമ്മളെ പഞ്ചസാര ഉണ്ട്. അപ്പം ഞാനിത് എറുമ്പ് വന്നിട്ട് ഞാനൊരു പാത്രത്തേക്ക് ആക്കിയതാണ് കേട്ടോ. എറുമ്പൊക്കെ ഒന്ന് പോകാനും വേണ്ടി ആക്കിയതാണ്. നല്ലോണം എറുമ്പുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിനി എറുമ്പ്. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാനും വേണ്ടിയാണ് ഞാൻ അങ്ങനെ കാട്ടിയത്. ഇനി നമുക്ക് രണ്ട് മൂന്ന് കറാമ്പൂവിൻ്റെ എടുത്തുക്കണേ. ഇനി അത് നമുക്ക് അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ആ കുപ്പി ഉണ്ടല്ലോ, അതിൻ്റെ മൂടി അങ്ങട് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. പക്ഷേങ്കിൽ പഞ്ചസാരക്ക് പിന്നെ കറാമ്പൂവിൻ്റെ ഒരു ചൊയ ഉണ്ടാവും കേട്ടോ നമ്മളെ പഞ്ചസാരക്ക്. പക്ഷേങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മളാ ചായക്കപ്പോൾ. അപ്പം അങ്ങനെ എറുമ്പ് ശല്യമൊക്കെ ഉണ്ടെച്ചെങ്കിൽ പഞ്ചസാരയിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് കണ്ടോ ഇപ്പോൾ ഈ ഗോതമ്പിലുണ്ടല്ലോ കുറച്ച് പാറ്റയും കാര്യങ്ങളൊക്കെ അങ്ങനെ പറന്ന് പോണ്. അപ്പോൾ അത് പോകാതെക്കാനും അങ്ങനത്തെ വരാതെക്കാനൊക്കെ വേണ്ടി കുറച്ച് മുളകും പൊടി ഇങ്ങനെ ഒരു സീലയിൽ എടുക്കുക. എന്നിട്ട് നമുക്കത് പൊതിഞ്ഞിട്ട് നമുക്ക് ആ ബക്കറ്റിലോ കൊണ്ടുപോയി വെക്കുക. അത് അരിയായാലും പിന്നെ പയർ വർഗ്ഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. എല്ലാത്തിലും വെക്കാം. ഇങ്ങനെ മുളകും പൊടി ഇട്ട് വെച്ചാൽ മതി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാ.